സാറ് പറഞ്ഞു കാണുമല്ലോ, PV Anwar അദ്ദേഹം എല്ലായിടത്തും കയറാൻ ശ്രമിച്ചിട്ടും പാവം ആരും അദ്ദേഹത്തിനെ കയറ്റിയില്ല. ഇപ്പോൾ ഒടുവിൽ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അഭിഷേക് ബാനർജിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഉടൻ തന്നെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി കൊൽക്കത്തയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അദ്ദേഹം ആദ്യമേ കോൺഗ്രസിൽ പോകുമെന്ന് പറഞ്ഞു, കോൺഗ്രസ് കയറ്റിയില്ല. പിന്നെ DMK ലക്ഷ്യമാക്കി, DMKയും കയറിയില്ല. ലാസ്റ്റാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ചെന്ന് കയറിയത്. ഇനി തൃണമൂൽ കോൺഗ്രസ് വിട്ടിനി മറ്റേതെങ്കിലും പാർട്ടിയാണോ ഇനി അടുത്ത ലക്ഷ്യം?
പറയാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ കാര്യം. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് എന്തൊരു മണ്ടത്തരമാണ്. രാഷ്ട്രീയ വിശകലനം നടത്തി നോക്കുമ്പോൾ kerala ത്തിൽ യാതൊരു ഫുട് പ്രിൻറ്റും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അദ്ദേഹം ചേരുക. അദ്ദേഹത്തിനാവട്ടെ kerala ത്തിന് വെളിയിൽ ഒരു ഫുട് പ്രിൻറ്റുമില്ല. ഇനി അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനും സാധ്യമല്ലാത്ത വിധം. ഇവൻ കുഞ്ഞാലിക്കുട്ടി സാബിനെ പോലുള്ള ശരിക്കും മതേതരനായിട്ടുള്ള ഒരു മുസ്ലിം ലീഗുകാരൻ, പ്രൊഫഷണലായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം അഖിലേന്ത്യാ തലത്തിൽ മുസ്ലിം ലീഗിനൊരു ഫുട് ഹോൾഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ കാലാവസ്ഥ അങ്ങനത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരാളിനി തൃണമൂൽ കോൺഗ്രസ്സിൽ പോയിട്ട് പച്ച പിടിക്കും. തൃണമൂൽ കോൺഗ്രസ്സിന് kerala ത്തിൽ ബേസില്ല, DMKക്കുള്ളത്രയും ബേസില്ല, AIADMKക്ക് ഇടുക്കിയിലെങ്കിലും കുറച്ച് ബേസുണ്ട്. അത്രയും പോലും ബേസില്ലാത്ത ഒരു പാർട്ടി അതിൻ്റെ ഒരു ഘടകം kerala ത്തിൽ രൂപവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നിരർത്ഥകമാണ്. ഒരു തരത്തിലുള്ള സ്വാധീനവും ചെലുത്താൻ അതിന് സാധിക്കുകയില്ല എന്നുള്ളതാണ് ചരിത്രം. അതുപോലെ തന്നെ നമ്മളെ വർത്തമാനവും പഠിപ്പിക്കുന്നത്. ഭാവിയും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, PV അൻവറിനെ ശരിയായി വിലയിരുത്തുന്നതിൽ പല രാഷ്ട്രീയ നിരീക്ഷകർക്കും വമ്പിച്ച അബദ്ധം പറ്റി. PV Anwar CPM നിന്ന് വെട്ടിപ്പിളർന്നു പോയപ്പോൾ വിചാരിച്ചത് കാരാട്ട് റസാക്കും അതുപോലെ KT ജലീലും എല്ലാം കൂടെ ചേർന്ന ഒരു അച്ചുതണ്ട് ഇങ്ങനെ രൂപവൽക്കരിക്കപ്പെടും, CPM തറ പറ്റുമെന്നൊക്കെയാണെന്ന് പലരും പ്രവചിച്ചിരുന്നത്. CPM തറ പറ്റേണ്ടത് തന്നെയാണ്, പക്ഷേ ഇവരെ കൊണ്ടതിന് കഴിയില്ല എന്ന് അന്ന് തന്നെ വിലയിരുത്തതാണ് ഞാൻ. ശരിയായിട്ടുള്ളൊരു വിലയിരുത്തലായിരുന്നു എന്നത് കാലം തെളിയിച്ചു. അദ്ദേഹം ആഞ്ഞു പിടിച്ചിട്ട് നമ്മുടെ രാധാകൃഷ്ണൻ്റെ മണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 5000 വോട്ടുകളാണ്. രണ്ട് നോട്ടയ്ക്ക് കിട്ടാവുന്നതിൻ്റെ അത്രയും. അപ്പോൾ ഈ ആവേശത്തേരൊക്കെ നമ്മൾ കണ്ടതും പത്രങ്ങൾ കാണിച്ചത്ര ഹൈപ്പും ഒന്നും അദ്ദേഹത്തിനില്ല എന്നുള്ളത് വ്യക്തം. അത് അദ്ദേഹത്തിൻ്റെ കാര്യം. പിന്നെ ഇനി തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് വന്നാലോ, തൃണമൂൽ കോൺഗ്രസിൻ്റെ അവിടുത്തെ വിജയം എന്ന് പറയുന്നത് അവരുടെ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഒന്നിച്ചു ചേർത്ത് നിർത്തുക എന്നുള്ളതായിരുന്നു. ആ തന്ത്രത്തിലൂടെയാണ് അവർ വിജയിച്ചത്. പിന്നെ നന്ദിഗ്രാമിൽ ബാസുദേവ് ഭട്ടാചാര്യയ്ക്ക്, ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന് പറയുന്ന CPM മുഖ്യമന്ത്രിക്ക് പറ്റിയ ഒരു അബദ്ധം, നന്ദിഗ്രാമിൽ ടാറ്റയുടെ ഒരു കാർ ഫാക്ടറി സ്ഥാപിക്കുക എന്നുള്ളൊരു അബദ്ധം, അതിനു വേണ്ടിയിട്ട് ഏക്കർ കണക്കിന് കൃഷിക്കാരുടെ സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു എന്നുള്ള ഒരു അബദ്ധമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് അബദ്ധമായി കണക്കാക്കപ്പെടുന്ന കാര്യം.
ബംഗാളിൽ നമുക്കറിയാം, വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ബംഗാളിൽ നിന്ന് ഇപ്പോഴും തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് kerala ത്തിലേക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവഹിക്കുന്നത്? അവിടെ തൊഴിലില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ടാണ് അവിടെ തൊഴിലില്ലാത്തത്? അവിടെ വേണ്ടത്ര വ്യവസായ സ്ഥാപനങ്ങളില്ല, പച്ചപിടിച്ചിട്ടില്ല. ബംഗാളിൽ ഈ രാഷ്ട്രീയ മാർക്സിസവും ഗുണ്ടായിസവും ഒക്കെ നടന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് വ്യവസായങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജ്യോതി ബാസുവിൻ്റെ 4 ഊഴം ഭരണകാലത്തും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദൻ ബോസിനെ വ്യവസായത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് വലിയ വിവാദവുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ബുദ്ധദേവ് ഭട്ടാചാര്യ കാലത്തിനൊത്ത് നീങ്ങാൻ ശ്രമിച്ചതാണ്. പക്ഷേ അത് വലിയൊരു അടിയായത് മുതലാക്കിക്കൊണ്ട് രംഗത്ത് വന്നതിൽ വിജയിച്ചത് മമതാ ബാനർജി തന്നെയാണ്. അതിൻ്റെ പേരിൽ തൃണമൂൽ കോൺഗ്രസ് വന്നു. പിന്നെ അവരിപ്പോൾ പച്ച പിടിച്ച് നിൽക്കാൻ കാരണം ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയതും ഇപ്പോഴും കുടിയേറിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തന്നെയാണ്. ആ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കോൺഫിഡൻസിലെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ വിശ്വസ്തനാകാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിങ്ങോട്ട് വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് എല്ലാവിധത്തിലുമുള്ള അക്രമങ്ങളിലും മയക്കുമരുന്ന്, അതുപോലെ തന്നെ മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ആൾക്കാരുടെ ഒരു ശ്രേണിയാണ്. ഇത് മമതാ ബാനർജി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ തലയ്ക്ക് കയ്യും വെച്ചുകൊണ്ട് ഉള്ള ക്രിമിനൽസിനെ എല്ലാം മോദി ഇങ്ങോട്ട് അയക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന വാദം BSF അതിർത്തിയിലുണ്ട്, BSF എന്തുകൊണ്ട് അവരെ തടയുന്നില്ല? ശരിയല്ല. കാരണം എന്താണ്? ബംഗാളിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ബംഗ്ലാദേശുമായി പങ്കിടുന്നുവെങ്കിലും അതിർത്തി സംസ്ഥാനത്തിൻ്റേതാണ്. ഒരു സംസ്ഥാനം ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ നമ്മുടെ ഫെഡറലിസം അനുസരിച്ച് കേന്ദ്രത്തിന് അവിടെ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഇതിപ്പോൾ യൂണിയൻ ടെറിട്ടറി വല്ലതും ആയിരിക്കണം ബംഗാൾ, എങ്കിൽ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. ഇത് സംസ്ഥാനത്തിൻ്റെ അവകാശത്തിലേക്ക് കടന്നു കയറാൻ കേന്ദ്രസേനയായതുകൊണ്ട് തന്നെ BSF എന്ന് പറയുന്ന അതിർത്തി രക്ഷാസേനയ്ക്കും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനും അതിൻ്റേതായിട്ടുള്ള ലിമിറ്റുകളുണ്ട്, പരിമിതികളുണ്ട്. അതാണ് വലിയൊരു പ്രശ്നം. അത് മുഴുവൻ ഇരുമ്പ് വലയല്ല, വേലി തീർക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. വമ്പിച്ച സാമ്പത്തിക ചെലവുള്ളത് വലിയ അതിർത്തിയാണത്. അവിടെ കാത്ത് രക്ഷിച്ചു പോരുന്നത് BSF ആണ്. BSF ഇപ്പോൾ കുറച്ചുകൂടെ കർശനമാക്കിയിട്ടുണ്ട് പുതിയ ഭരണകൂടം അവിടെ വന്നതിൽ പിന്നെ. അവിടെ നിന്ന് വരുന്നതിൽ കൂടുതലും അവർ നേരിടുന്നത് കൊള്ളക്കാരെ, ക്രിമിനൽസ്, മയക്കുമരുന്ന് ലോബി, ഇങ്ങനെയുള്ള ആൾക്കാരാണ് അതിർത്തി കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അതിൻ്റെ അർത്ഥം എത്രമാത്രം ശക്തമാണോ ഈ കടന്നു വരുന്ന ലോബി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ജനങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോഴത്തെ ശക്തി, ഇപ്പോഴത്തെ അന്നത്തെ ശക്തിയല്ല ഇപ്പോഴത്തെ ശക്തി. ആ ശക്തി അധികകാലം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല. BSFൻ്റെ ഇടപെടലും ജനങ്ങളുടെ തിരിച്ചറിയലും മൂലം മമതാ ബാനർജിക്ക് ഒരു ചെറിയ ക്ഷീണം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP അത് പരമാവധി മുതലാക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്നത് മമതാ ബാനർജിയല്ല, അഭിഷേക് ബാനർജി എന്ന് പറയുന്ന അവരുടെ അനന്തരവനാണ്, ബന്ധുവാണ്. ഈ ബന്ധുവാകട്ടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിൽ പ്രതിയായി നിൽക്കുന്ന ആളാണ്. പോലീസ് അറസ്റ്റ് ചെയ്യുകയും CBI അന്വേഷണത്തിൽ പെട്ട ആളുമാണ് അദ്ദേഹം. അഴിമതിക്കാരൻ. അത് ചേരും. PV Anwar ആ കാര്യത്തിൽ അത്ര മോശം ഉള്ള ആളൊന്നുമല്ല. അദ്ദേഹം പിണറായി വിജയനായിട്ട് പിണങ്ങാനുള്ള കാരണം ആദർശപരമൊന്നുമല്ല. ഈ സ്വർണ്ണക്കടത്തുകാർക്ക് പോലീസ് പിടി ഇടുന്നു എന്നുള്ളത് തന്നെയായിരുന്നു കാരണം. അവർക്ക് കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ളതായിരുന്നു കാരണം. കസ്റ്റംസ് പോലും ഈ സ്വർണ്ണക്കടത്തുകാരെ ഒരു പരിധിവരെ അനുകൂലിച്ചു നിന്നപ്പോൾ, അവർക്കെതിരെ നടപടിയെടുക്കാതെ നിന്നപ്പോൾ MR Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള നടപടി ഈ സ്വർണ്ണക്കടത്തുകാർക്കെതിരെ സ്വീകരിക്കുകയും കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുകയും ചെയ്തതാണ് അൻവറിനെ ചൊടിപ്പിച്ചതും CPM-ൽ നിന്ന് വിമതനായി പുറത്തു പോകാൻ ഇടയാക്കിയത്. അപ്പോൾ ഈ അഭിഷേക് ബാനർജിയുമായിട്ട് അങ്ങനൊരു സാജാത്യമുണ്ട്, അവർക്ക് തമ്മിൽ അങ്ങനൊരു സാജാത്യം ഉണ്ടെന്നല്ലാതെ ഈ കച്ചവടം അധികകാലം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല. കാരണം അസ്വസ്ഥരും മർദ്ദിതരും പീഡിതരും നിരാശ്രയരും നിലാലംബരുമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുണ്ട്, ആദിവാസി വിഭാഗങ്ങളുണ്ട്, പട്ടികജാതി വിഭാഗങ്ങളുണ്ട്. അവരുടെയൊന്നും താല്പര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമീപനമല്ല ഇതിപ്പോൾ എന്നുള്ളത് കൊണ്ടത് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. പിണറായി വിജയനെ താഴെ ഇറക്കണമെന്നുള്ളൊരു കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് kerala ത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണെങ്കിലും അതിന് PV അൻവറിനെ കൊണ്ട് പറ്റുകയില്ലെന്നുള്ളത് kerala ത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ ചെയ്യുന്നത് പോലെ ഭരണവിരുദ്ധ വികാരതരംഗത്തിൻ്റെ ഒരു വേലിയേറ്റമായിക്കൊണ്ട് പിണറായിയെ താഴത്തെറിയാനാണ് ശ്രമിക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യമാണിപ്പോൾ രാഷ്ട്രീയ സാഹചര്യം. പക്ഷേ ഇതിനൊരു വലിയ തടസ്സമായി നിൽക്കുന്നത് പ്രതിപക്ഷത്തെ ഏറ്റവും പ്രമുഖമായ കക്ഷിയായ കോൺഗ്രസ് തന്നെയാണ്. ഇപ്പോഴേ ഈ അധികാരമോഹത്തിൻ്റെ അധികാരത്തിലോട്ടെത്തിയില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല, 1.5 വർഷം അകലെ നിൽക്കുമ്പോഴും അധികാരമോഹത്തിൻ്റെ പേരിൽ അടുത്ത മുഖ്യമന്ത്രി ആരെയെന്നുള്ള ആ പതിവ് ചോദ്യം ചോദിച്ചുകൊണ്ട് തമ്മിൽ തല്ലി അത് അതിൻ്റെ ശക്തി അറിയാതെ ശക്തി ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണുള്ളത്. അതുമാത്രമാണ് ഒരു തടസ്സം അതിന് ഉള്ളത് എന്നതുകൊണ്ട് ഈ kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഒരിക്കലും PV അൻവറിന് അനുകൂലമല്ല, ബംഗാളിലും അദ്ദേഹത്തിന് അനുകൂലമല്ല. അദ്ദേഹം പല വാതിലുകൾ മുട്ടി, ആ വാതിലുകളൊന്നും തുറക്കാതെ വന്ന് അവസാനത്തെ അഭയമായിട്ട് തൃണമൂൽ ആ വാതിൽ തുറന്നു കൊടുത്തു അവരുടെ നിവർത്തികേട് കൊണ്ട്. നിവർത്തികെട്ട അൻവർ അത് സ്വീകരിച്ചു എന്നേ ഉള്ളൂ. ഞാനീ പറഞ്ഞത് രാഷ്ട്രീയ നിരീക്ഷകർക്ക് തെറ്റിയെന്ന് പറയുന്നത് MN Karassery മാഷെ പോലുള്ള വളരെ മതേതരനും അതുപോലെ തന്നെ നിഷ്പക്ഷമായിട്ടുള്ള വിലയിരുത്തൽ നടത്തുന്ന ആളുമായിട്ടുള്ള MN Karassery മാഷ് നിരീക്ഷിച്ചത് അൻവർ വളരെ കുശാഗ്രബുദ്ധിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ശരിയായ പാതയിലൂടെയാണ് പോകുന്നത്. അദ്ദേഹം പിണറായി വിജയൻ തന്നെ കസേരയിൽ നിന്നിറക്കുമെന്നൊക്കെ അന്ന് പ്രഘോഷിച്ചു കണ്ടു. അദ്ദേഹം വിമതനായി പോയ സമയത്ത് അപ്പാടെ തെറ്റിപ്പോയി. കാരശ്ശേരി മാഷെ പോലെ ബഹുമാന്യനായിട്ടുള്ള വ്യക്തികൾ ഇത്തരം പ്രവചനങ്ങൾ എടുത്തു ചാടി നടത്തരുതെന്നുള്ളതാണ്. അദ്ദേഹത്തിന് സാഹിത്യത്തിലും സാമാന്യമായ ഒരു സ്ഥാനമുള്ള സ്ഥിതിക്ക് ഇത്തരം പ്രവചനങ്ങൾ നടത്തിക്കൊണ്ട് പിഴച്ചു പോകരുത്. അൻവറിന് അദ്ദേഹം വക്കാലത്ത് നടത്തുകയും ചെയ്യരുത്. അൻവറിൻ്റെ താല്പര്യം വേറെ, എം.എൻ. കാരശ്ശേരി മാഷരുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ താല്പര്യങ്ങൾ വേറെയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു നല്ല രാഷ്ട്രീയത്തെ അല്ല അൻവർ പ്രതിനിധാനം ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹം ആ നല്ല രാഷ്ട്രീയമല്ലാത്ത രാഷ്ട്രീയം, കുറച്ചൊക്കെ ഇതാ ശുദ്ധി, സ്വർണത്തിനാണെങ്കിലും കുറച്ചൊക്കെ അശുദ്ധിയാകാമല്ലോ, കുറച്ചൊക്കെ അശുദ്ധി സഹിക്കും ജനങ്ങൾ. പക്ഷേ പൂർണ്ണമായും അശുദ്ധിയും പൂർണ്ണമായും ശുദ്ധമല്ലാത്ത ലക്ഷ്യങ്ങളുമുള്ള ആളിനെ തിരസ്കരിക്കുക തന്നെ ചെയ്യും kerala ത്തിലെ ജനങ്ങളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഉദാഹരണമാണ് PV Anwar.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.